എന്തൊരു ഫേവറേറ്റ്സ് ആണ് ബിഗ്ബോസ്സ് കാണിക്കുന്നത്. എന്നിട്ട് ഏഴിന്റെ പണിയൊന്ന് പേരും. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം ഒരാഴ്ചയിൽ മൂന്ന് ക്യാപ്റ്റന്മാർ വരുന്നത്. അതും മൂന്ന് സുഹൃത്തുക്കളെ തന്നെയാണ് ബിഗ്ബോസ്സ് ക്യാപ്റ്റൻ ആക്കിയിരിക്കുന്നത്. ടാസ്ക് പോലും ഇല്ലാതെ ക്യാപ്റ്റനായി തെരഞ്ഞെടുത്തിരിക്കുകയാണ് ആര്യനെയും അക്ബറിനെയും നിവിനെയും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ്ബോസ്സ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അല്പസമയം മുമ്പാണ് ബിഗ്ബോസ്സ് എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തുന്നത്. അവിടെ ഇരിക്കാൻ പറയുന്നു. അത് കഴിഞ്ഞിട്ട് ദാ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരെയും ക്യാപ്റ്റനായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മൂന്ന് പേരെ ഒരു ഒരാഴ്ച തന്നെ ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാവരും കൈയടിക്കുവിൻ എന്നൊക്കെ പറഞ്ഞ് ബിഗ്ബോസ്സ് അവരെ അങ്ങോട്ട് ക്യാപ്റ്റനാക്കി. കൈയടിക്കുക മാത്രമല്ല കേട്ടോ, തുള്ളിച്ചാടുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഏഴിൻ്റെ പണി ബിഗ്ബോസ്സ് അറിയിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഈ ആഴ്ച ഇമ്മ്യൂണിറ്റി ഇല്ല എന്നുള്ളത്. അതങ്ങനെയാണല്ലോ, ഇനിയിപ്പോൾ രണ്ടാഴ്ച കൂടെയല്ലേ ഉള്ളൂ. എന്തായാലും ഇനി ഇമ്മ്യൂണിറ്റി ഒന്നും കിട്ടില്ല ക്യാപ്റ്റനായി വന്നാലും. അങ്ങനെ മൂന്ന് പേരെയും ക്യാപ്റ്റനായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ മറ്റു കുടുംബാംഗങ്ങളും തുള്ളിച്ചാടാൻ തുടങ്ങി. ഈ മൂന്ന് പേര് ഇപ്പോൾ ഒരുമിച്ച് കളിക്കുന്ന കണ്ടസ്റ്റൻസ് ആണ്. ഇപ്പോൾ ഇവർ മൂന്ന് പേരും ക്യാപ്റ്റനായി വന്നു കഴിഞ്ഞാൽ വീട് എങ്ങനെ ഇരിക്കും? വീടിൻ്റെ ഭരണം മുഴുവൻ ഇവരുടെ കയ്യിലായി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇവർക്ക് മൂന്ന് പേർക്കും കണ്ണിന് നേരെ കണ്ടുടാത്തത് അനുമോളെയാണ്. ഉറപ്പായിട്ടും അനുമോളെ ഇക്ഷ വരപ്പിക്കുന്ന രീതിയിലായിരിക്കും ഈ ആഴ്ച പോകുന്നത്. തുടക്കം തന്നെ ഇട്ടിട്ടുണ്ട്, വെസലിട്ടിരിക്കുകയാണ്. അത് ഷാനവാസിൻ്റെ കൂടെ ബാത്റൂം ബാത്റൂമും നോക്കണം വെസലും നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും അനുമോൾക്ക് പണി കൊടുക്കാൻ വേണ്ടി മൂന്ന് ക്യാപ്റ്റന്മാരെ ബിഗ്ബോസ്സ് തന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ക്യാപ്റ്റന്മാരുടെ ആറാട്ടായിരിക്കും ഇനി ലൈവിൽ നടക്കാൻ പോകുന്നത്. എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോ കൂടുതൽ ബിഗ്ബോസ്സ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.